ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജ്യോതിസ്. ഞാൻ ഏറ്റുമാനൂരിനടുത്ത് വെട്ടുമുകൾ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ പപ്പയ്ക്ക് ലഭിച്ച ഒരു അത്ഭുത രോഗ സൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2 മാസം മുമ്പ് ജൂലൈ 21-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ ജൂലൈ മാസം 10-ാം തീയതി എൻ്റെ പപ്പയ്ക്ക് ചെറിയൊരു ശ്വാസം മുട്ടലും ചെറിയൊരു വിമിഷ്ടത്തോടു കൂടി രാത്രിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. ആ സമയത്ത് ECG നോക്കി, മറ്റുള്ള ടെസ്റ്റുകളെല്ലാം നോക്കി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ പിറ്റേ ദിവസം വീണ്ടും പപ്പയ്ക്ക് ശ്വാസം മുട്ടലും ചെറിയ കുത്തി കുത്തിയുള്ള ചുമയും തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പൾമോളജിസ്റ്റിനെ പോയി കണ്ടു. ഡോക്ടർ ഞങ്ങളോട് എക്സ്റേ എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു ചെറിയ പാട് കാണപ്പെടുകയും അപ്പോൾ ഡോക്ടറിൻ്റെ ഒരു സംശയം തോന്നി CT എടുക്കാൻ ആവശ്യപ്പെട്ടു. CTയിൽ 3.5 സെൻറ്റിമീറ്റർ വലിപ്പമുള്ളൊരു മുഴ കാണപ്പെട്ടു. ആ മുഴ ക്യാൻസർ ആണെന്ന് ഡോക്ടർ 100% സ്ഥിരീകരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു പെറ്റ് സ്കാൻ ചെയ്യണം. അതിന് താമസിക്കാതെ തന്നെ ഡേറ്റ് എടുത്തു. ആ പെറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് 4th stage ആണെന്നും ഇനി ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് അത് സ്പ്രെഡായിരിക്കുകയാണെന്നും ഡോക്ടർ പറഞ്ഞു. ഇനി നമുക്ക് ബയോപ്സി എടുക്കണം. ബയോപ്സി എടുത്തു കഴിഞ്ഞാലേ നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഏത് കാർസിനോമയാണെന്നും ഏത് ട്രീറ്റ്മെൻ്റ് ആണെന്നും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതറിഞ്ഞതോടുകൂടി ആ കൂടി വലിയ മനപ്രയാസത്തിലായി, ഭയങ്കരമായിട്ട് തകർന്നു പോയി. അപ്പോൾ എൻ്റെ ആങ്ങളെ വിളിച്ചു. ഞാൻ പറഞ്ഞു പപ്പയ്ക്ക് കൃപാസനത്തിൽ വരണമെന്നൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാളായിട്ട് പപ്പ പറയുമായിരുന്നു അത്. അപ്പോൾ ഞങ്ങളൊന്നും ചിന്തിച്ചില്ല. ഈ ബയോപ്സി എടുക്കുന്നതിന് തലേന്ന് ഞങ്ങൾ ഓടി ഇവിടെ കൃപാസനത്തിൽ വന്നു. ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു അത്. ഇവിടെ വന്നു, നല്ല ജനത്തിരക്കായിരുന്നു, സൂചി കുത്താൻ ഇടമില്ലെന്ന് തന്നെ പറയാം. ഇവിടെ വന്ന് ഞങ്ങൾ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞു. അതുപോലെ പപ്പയുടെ മുന്നിൽ ഞങ്ങളിതൊന്നും പറയാതെ അഭിനയിക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് നിന്നപ്പോൾ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നൊരു ചേച്ചി ഒരു സാരി എടുത്ത് വെള്ള ഷോളൊക്കെ ഇട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മക്കളെ, നിങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചിയെ മാറ്റി നിർത്തി പപ്പ കേൾക്കാതെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചി പറഞ്ഞു, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, ഇവിടെയല്ലേ വന്നേക്കുന്നത്, മാതാവ് നിങ്ങളുടെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ ഉടമ്പടി എടുക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഉടമ്പടി എടുപ്പിച്ചു. അതുവരെ ഉടമ്പടി എടുക്കുന്നതോട് ചിന്തയില്ലാതിരുന്ന ഞാൻ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകണം എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. എനിക്കതിനൊരു ചിന്തയ്ക്ക് പോലും ഇട കൊടുക്കാതെ ചേച്ചി എന്നെ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനെ കാണണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, അച്ഛനെ കണ്ടാൽ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അച്ഛനെ കാണാനായിട്ടുള്ള സൗകര്യം കുറവാണ്, അപ്പോൾ നിങ്ങൾ മാതാവിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ, മാതാവെല്ലാം നോക്കിക്കോളും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി എടുത്തു, ഇവിടെ നിന്ന് ഇറങ്ങി. എനിക്കറിയില്ല, അതുവരെ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ വളരെയധികം സങ്കടപ്പെട്ട് വന്ന് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയത് വളരെയധികം ഒരു മനോധൈര്യത്തോടുകൂടി, വളരെ ഒരു ആശ്വാസത്തോടു കൂടിയാണ്. എനിക്കറിയാമായിരുന്നു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. വലിയൊരു ഫീൽ, ഒരു മാതാവിൻ്റെ ഒരു സംരക്ഷണ വലയം എന്നെ ആവരണം ചെയ്തുകൊണ്ടിരുന്നു ഞങ്ങളെ.
പിറ്റേ ദിവസം ഞങ്ങൾ ബയോപ്സിക്ക് വേണ്ടി അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ. അപ്പം ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഉപയോഗിച്ച് ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കുകയും പപ്പായുടെ നെഞ്ചിൽ ഈ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ബയോപ്സിക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് ഞാൻ പപ്പായുടെ നെഞ്ചിൽ ഉടമ്പടി വെച്ച് തൈലം വെച്ച് പൂശി പ്രാർത്ഥിക്കുകയും പപ്പായുടെ കയ്യിൽ കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, മാതാവ് സഞ്ചാരി മാതാവാണ്, പപ്പ പ്രാർത്ഥിച്ച് മാതാവ് കൂടെ വരും, പപ്പയുടെ ബയോപ്സിയുടെ സമയത്ത് മാതാവ് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം റിസൾട്ട് വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വരുന്ന ദിവസം ഞങ്ങൾ ചെന്നു. എനിക്ക് തന്നെ പോലുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ നാത്തൂനെയും കൂട്ടി പോയി, പപ്പയെ കൊണ്ടുപോയില്ല. ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നതുകൊണ്ട് റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ ആ കൺഫ്യൂഷൻ ഞാൻ നോക്കി എന്നോട് കാണിച്ചു. എടുത്ത 3 സ്ലൈഡുകളും നെഗറ്റീവാണെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ വളരെ ചെറിയ നോഡിൽ നിന്ന് പോലും ബയോപ്സിക്കുള്ളത് ഞാൻ എടുത്തായിരുന്നല്ലോ, ഇത് എന്ത് പറ്റിയെന്ന് ഡോക്ടറിന് അറിയില്ല. ഡോക്ടർ ആ കൺഫ്യൂഷൻ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ക്യാൻസർ നെഗറ്റീവാണ് ശരിയാ, പക്ഷേ നമ്മുടെ മുഴ അവിടെ തന്നെ ഉണ്ടല്ലോ, 3.5 സെൻറ്റിമീറ്ററുള്ള വലിയ ഒരു മുഴയുണ്ട് അവിടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം, അതിന് വെച്ചുകൊണ്ടിരിക്കുന്ന അപകടമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, ഇത് എറണാകുളത്തുള്ളൊരു ഹോസ്പിറ്റലിലോട്ട് ഞങ്ങൾ റെഫർ ചെയ്യുകയാണ്. അപ്പോൾ 3.5 ലക്ഷം രൂപ ചിലവാകും, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നും പറഞ്ഞ് ഞങ്ങളെ വിട്ടു. എൻ്റെ ആങ്ങളെ ഇതറിഞ്ഞ് കുവൈറ്റിൽ നിന്ന് പെട്ടെന്ന് ഇവിടെ എത്തി സർജറിയാന്ന് കേട്ടുകൊണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് 2-3 ഹോസ്പിറ്റലും ഡോക്ടർ കാണിക്കാം, നമുക്ക് മാറി കാണിക്കാം. അപ്പോൾ എൻ്റെ പോകുന്നതിന് മുമ്പ് എൻ്റെ പപ്പ പറഞ്ഞു, എടി ഇത്രയൊക്കെ നമുക്ക് സൗകര്യം തന്നു, മുഴ അവിടെ കാണിയല്ല, നീ കണ്ടു, മുഴ ഉണ്ടല്ലേ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എന്നോട് ചോദിച്ചു. ശരിയാണ്, ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എക്സ്റേ ഒക്കെ എടുത്തിട്ട് പോകാം. എന്തായാലും ഞങ്ങൾ രാജഗിരി ചെന്നു. രാജഗിരി ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ വീണ്ടും ഞങ്ങളെ CT എടുത്തു. CT എടുത്തപ്പോൾ 3.5 സെൻറ്റിമീറ്ററുള്ള മഴ 2.5 സെൻറ്റിമീറ്ററായിട്ട് ചുരുങ്ങിയതായിട്ട് കണ്ടു. ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു മിറാക്കിൾ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്, കാരണം പെറ്റ് സ്കാൻ കണ്ട് അതിൽ നിന്നുള്ളൊരു സൗഖ്യം കിട്ടി. വീണ്ടും മുഴ ചുരുങ്ങിയത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, തൽക്കാലം നിങ്ങൾക്ക് സർജറി ഒന്നും ആവശ്യമില്ല, നിങ്ങൾ എന്തായാലും ഒരു 15 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന്. ഞങ്ങൾ ആ same time Kottayam medical college ഹോസ്പിറ്റലിലും ഈ റിസൾട്ട് കാണിച്ചു. അപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് പറഞ്ഞു, ഇതിലൊരു വലിയ മിറാക്കിൾ നടന്നിട്ടുണ്ട്, നമുക്ക് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നമുക്ക് വെയിറ്റ് ചെയ്യാം, 15 ദിവസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 15 ദിവസം കൂടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഞാനൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. പൂർണ്ണമായിട്ടും പറഞ്ഞു. 2 ഹോസ്പിറ്റലിലെ, കോട്ടയം മെഡിക്കൽ കോളേജിലെയും രാജഗിരിയിലെയും ഡോക്ടർ പറഞ്ഞു, ഈ റിപ്പോർട്ടിനകത്തും ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്തും എക്സ്റേയിനകത്തും ഞാനൊന്നും കാണുന്നില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. ഈ സമയത്തൊന്നും ഞങ്ങളൊരു മരുന്ന് പോലും, ഒരു പാരസിറ്റാമോൾ പോലും കഴിക്കേണ്ടതായിട്ട് വന്നിട്ടുമില്ല. മാതാവ് തന്ന പരിപൂർണ്ണ സൗഖ്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത് മാതാവിനും തിരുക്കുമാരനും ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ മമ്മിക്ക് ഒരു കുറച്ച് കുത്തി കുത്തിയുള്ള ചുമയുണ്ടായിരുന്നു. ചുമയ്ക്ക് നല്ല ഒട്ടും ശമനം ഉണ്ടായിരുന്നില്ല. മരുന്ന് കഴിച്ച് മടുത്തു. അങ്ങനെ മമ്മി മടുത്ത് ഒരു ദിവസം എന്നെ പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് പ്രായമായി, ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ലെങ്കിലും എൻ്റെ ഈ ചുമ മാറ്റി തന്നാൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം, അമ്മയോട് നന്ദി പറഞ്ഞോളാം. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ തൊട്ട് സ്വിച്ചിട്ട പോലെ ആ ചുമ നിന്നുപോയി. അതോടെ മമ്മിക്ക് ഭയങ്കര വിശ്വാസമായി. മമ്മി വലിയ സൗഖ്യം അമ്മയ്ക്ക് കിട്ടി. കൂടാതെ ഞാൻ ഈ പത്രം വിതരണം ചെയ്ത സമയത്ത് ഒരു അത്ഭുതം ഉണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി അവിടെ കാഷ്വാലിറ്റിയുടെ വാതിക്കൽ ഒരു അപ്പനും മോളും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർക്ക് ഞാൻ പത്രം കൊടുത്തെങ്കിലും അവരാദ്യം മേടിച്ചില്ല. രണ്ടാമത് ഞാൻ എൻ്റെ കിട്ടിയ അത്ഭുത സൗഖ്യം ഞാൻ അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ആ പത്രം മേടിച്ചു. അപ്പോൾ എൻ്റെ നാത്തൂനെ അറിയുന്നവരായിരുന്നു അവർ. അപ്പോൾ ആ പത്രം മേടിച്ച് അവർ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മാതാവിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. ഒരു കാശ് രൂപം കൊടുത്ത് പത്രവും കൊടുത്തു. അവർ രാത്രി മുഴുവൻ അവരുടെ അമ്മയ്ക്കൊരു അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിൽ കയറ്റിയതായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നല്ല ശതമാനം ബ്ലോക്കുണ്ട്, കൂടാതെ വാൽവ് ചുരുങ്ങിയതാണെന്നും പറഞ്ഞു. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ആൻജിയോപ്ലാസ്റ്റി വേണമെന്ന് പറഞ്ഞു. അവർ രാത്രി മുഴുവൻ ഈ പത്രം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം എനിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജിനകത്ത് ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾ ആ പത്രം വെച്ച് പ്രാർത്ഥിച്ചു രാത്രി മുഴുവൻ അമ്മയുടെ സൗഖ്യത്തിന് വേണ്ടി. അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം ആൻജിയോഗ്രാം ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് 20% മാത്രമേ ബ്ലോക്ക് കാണിക്കുന്നുള്ളൂ എന്നും നിങ്ങൾ ഡിസ്ചാർജ് ആക്കിയേക്കാം, വീട്ടിൽ പോയി മരുന്ന് കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ പത്രത്തിൽ വഴി എനിക്ക് കിട്ടിയ ഒരു വലിയ സൗഖ്യമായിരുന്നു അത്, ഞാൻ അറിഞ്ഞൊരു സൗഖ്യമായിരുന്നു അത്. കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ പത്രം കൊടുത്തും അല്ലാതെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് മറ്റുള്ളവരെ സഹായിച്ചും പൈസ കൊടുത്തും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കും. പറ്റുന്ന പോലെ കുർബാനയിലൊക്കെ രാവിലെ പങ്കെടുക്കും. 8 നോയമ്പിൻ്റെ സമയത്ത് 8 ദിവസവും ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് ചോദിച്ചു ഒരു ദിവസം, അമ്മയുടെ പിറന്നാളാണല്ലോ വരുന്നത്, ഞാൻ എന്താ അമ്മയ്ക്ക് സമ്മാനമായിട്ട് തരണ്ടേ? അങ്ങനെ ഒന്നും ഞാനങ്ങനെ ചോദിച്ചുവെങ്കിലും പിറ്റേ ദിവസം രാവിലെ ഞാൻ 5:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മാതാവിൻ്റെ മനസ്സിൽ ചോദിച്ചു, തോന്നിപ്പിച്ചു 1000 മണി ജപമാല. എനിക്കങ്ങനെ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല ആ സമയത്ത്. എനിക്ക് തോന്നി മാതാവ് എന്നെ തോന്നിപ്പിച്ചതാണ്. ഞാനത് വാശിയോടെ ഞാൻ ചൊല്ലി തീർത്തു, അമ്മയ്ക്ക് കാഴ്ചവെച്ചു ആ സമയത്ത്. അങ്ങനെ ഞാൻ എന്നെ തന്നെ കുറേയൊക്കെ ത്യാഗത്തിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഉപേക്ഷിച്ച് പപ്പായ്ക്ക് വേണ്ടി കൂടുതലും ഈ ഒരു ഉടമ്പടിയിൽ ഞാൻ നിന്നു. കൂടുതലും എന്നാ പറയുക, എൻ്റെ ലൗകികമായ സുഖങ്ങൾ, അതായത് ഞാൻ സിനിമയൊക്കെ കാണുന്ന വ്യക്തികളായിരുന്നു, അതൊക്കെ മാറ്റി കംപ്ലീറ്റ് ഫോണിൽ മാതാവിൻ്റെ ഈശോയുടെ കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ലായിരുന്നു. എത്രയോ കൊന്ത ചെല്ലാൻ പറ്റുമോ അത്രയും കൊന്ത ചെല്ലാൻ സാധിച്ചു. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി മാതാവിനോട് കൂടുതൽ അടുക്കാൻ എനിക്ക് സാധിച്ചു. ഈ അനുഗ്രഹങ്ങളൊക്കെ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം 4-ാം തിരുവചനം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ജ്യോതിസ് എന്ന് പറയുന്ന ഈ സഹോദരി പിതാവിന് ലഭിച്ച രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ഏറ്റവും ഗുരുതരാവസ്ഥയിൽ ആയിരിക്കുന്ന നാളുകളിൽ അതിൻ്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ദിവസങ്ങളിലാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുക. ഉടമ്പടിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നേർത്ത വസ്തുക്കൾ, പ്രത്യേകിച്ച് വിശുദ്ധ തൈലം വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് പൂർണ്ണമായ ആരോഗ്യവും സൗഖ്യവും നൽകുന്ന പ്രത്യാശയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. രണ്ട് പ്രധാന ആശുപത്രികളിൽ തുടർ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അത്ഭുതകരമായി രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ജീവനുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ അവിടത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. എത്ര ഗുരുതരമായ ജീവിത രോഗ പ്രശ്നമാണെങ്കിലും ജീവിത പ്രതിസന്ധിയാണെങ്കിലും അവിടെ ഒരു നിമിഷം കൊണ്ട് പൂർണ്ണമായി പൂർവ്വസ്ഥിതിയിലാക്കിക്കൊണ്ട് നല്ല ആരോഗ്യം നൽകുവാൻ, നല്ല കുടുംബസമാധാനം നൽകുവാൻ, നല്ല ജീവിതാവസ്ഥയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ അമ്മ മാതാവിന് തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുവാൻ സാധിക്കുമെന്ന സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നത്. കൃപാസനം പത്രം മറ്റൊരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ട് അവരുടെ ഹൃദയസംബന്ധമായ രോഗാവസ്ഥയിൽ അടുത്ത ദിവസം ചികിത്സയ്ക്ക് അടുത്ത തുടർ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്നതിന് മുമ്പ് അത് ആ കുടുംബത്തിന് പ്രാർത്ഥിക്കുവാൻ നൽകിയ സാക്ഷ്യവും സൂചിപ്പിക്കുന്നുണ്ട്. അവിടെയും നമ്മൾ ഓർക്കും, ഈ കൃപാസനം പത്രിക എങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്തു തീർത്താൽ മതി, എവിടെയെങ്കിലും ഒന്ന് വെച്ച് ആരെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് പോയാൽ മതി, ഇത് കൊടുത്തില്ലെങ്കിൽ ഇത് വലിയൊരു ഭാരമാണല്ലോ എന്ന് കരുതുന്നവർ നമ്മളിൽ പലരുമുണ്ട്. എന്നാൽ ആരാണോ ഇത് ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സാക്ഷ്യമാണ് ഇതിലുള്ള ഓരോ വാക്കുമെന്ന് തിരിച്ചറിയുന്നത്, അങ്ങനെ ദൈവം ഇടപെട്ട അനുഭവങ്ങളെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ അത് തുടർ ജീവിതത്തിന്, മറ്റുള്ളവരുടെ ജീവിതത്തിന് ദൈവാനുഗ്രഹത്തിനുള്ള അടിസ്ഥാന കാരണമായി മാറും. അതുകൊണ്ട് കൃപാസനം പത്രികയിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്ന നൂറുകണക്കിന് ജീവിതങ്ങളിൽ നിന്നും ഏറ്റവും തിരഞ്ഞെടുത്ത ഉടമ്പടി കണ്ടന്റുള്ള സാക്ഷ്യങ്ങളാണ് നമ്മൾ കൃപാസനം പത്രികയിലൂടെ അച്ചടിക്കുന്നത്. അത് ദൈവാനുഭവത്തിൻ്റെ പത്രികയാണ്. അത് സുവിശേഷത്തെ പ്രചരിപ്പിക്കുന്ന മാർഗമാണ്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവവിശ്വാസത്തെ ആഴപ്പെടുത്തുകയും ചെയ്യുന്ന മീഡിയമാണ്. അതുകൊണ്ട് തന്നെ ആരാണോ ഇത് അറിഞ്ഞുകൊണ്ട് ഇത് എൻ്റെ ദൈവത്തെ എന്നിലൂടെ മറ്റൊരാളിലേക്ക് വിശ്വാസ കൈമാറ്റത്തിൻ്റെ ഭാഗമായി ഞാൻ കൊടുക്കുന്നുവെന്ന് പറയുക, അവർക്കതിൻ്റെ സദ്ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. ആ വ്യക്തിക്കുണ്ടായ രോഗസൗഖ്യത്തെ പ്രത്യേകമാംവിധം ഇവിടെ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സഹോദരി പറയുന്നുണ്ട്, 1000 മണി ജപമാല ചൊല്ലുവാൻ, ജപമാല തുടർച്ചയായി ചൊല്ലിക്കൊണ്ട് ജീവിതത്തെ ദൈവഹിതത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുവാൻ, ആയിരുന്ന ജീവിതാവസ്ഥയിൽ നിന്ന് കുറെ കൂടി ദൈവകൃപയുള്ള ജീവിതാവസ്ഥയിലേക്ക് സ്വജീവിതത്തെ നയിക്കുവാൻ ഈ സഹോദരിയെ അനുഗ്രഹിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധമ്മയുടെ ഉടമ്പടി നമ്മൾ ഓരോരുത്തരോടും പറയുക, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന വചനമാണ്. ദൈവഹിതമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുള്ള ദൈവവിളിയാണ് ഈ ഉടമ്പടി ജീവിതം. അതിലൂടെ നമ്മൾ നമ്മളെയും ലോകത്തെയും ദൈവസ്നേഹത്തിനും അവിടുത്തെ സുവിശേഷത്തിനും നല്ല മാർഗങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരഘോഷത്തോടെ ദൈവനാമം മഹത്വപ്പെടുത്തി നമുക്ക് സമർപ്പിക്കാം.